റഫയിൽ ശക്തമായ സ്ഫോടനം, 2 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ട വിവരം അന്താരാഷ്ട്ര മീഡിയകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങളായി വലിയ ഏറ്റുമുട്ടൽ നടക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. എന്നാൽ ഇസ്രായേലിന് വലിയ ആധിപത്യ കാര്യങ്ങളൊക്കെ ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നു എന്നതിനാൽ തങ്ങളുടെ സൈനികരുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഇല്ല എന്നുള്ള സ്ഥിരീകരണമാണ് ഇസ്രായേൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ശക്തമായിരിക്കുന്ന സ്ഫോടനം നടന്നു, 2 സൈനികർ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. IDF തന്നെ അത് സ്ഥിരീകരിക്കുകയും അതിന്റെ റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്തു. എന്നാൽ 2-ൽ കൂടുതൽ സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന ഒരു പ്രാദേശിക റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നിരിക്കുന്നു. 4ഓളം സൈനികർക്ക് പരിക്കേറ്റിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഹമാസിന്റെ സൈന്യം അല്ലെങ്കിൽ ഹമാസ് വിഭാഗം ആയുധമേന്തിക്കൊണ്ട് ശക്തമായിരിക്കുന്ന മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള അറേബ്യൻ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ അത് ഇസ്രായേൽ സ്ഥിരീകരിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് യാഥാർത്ഥ്യമാണ് എന്ന് സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഹമാസിന്റെ ആധിപത്യം പല ഗ്രാമീണ മേഖലകളിലും ഇപ്പോൾ കൃത്യമാണ്. അത് അവർ സജീവമായിട്ട് തന്നെ ആ മേഖലയിലുള്ള ആധിപത്യം പുലർത്തുന്നു എന്ന റിപ്പോർട്ടൊക്കെ വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്, rafa അതിർത്തി കടന്ന് ഗസയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളെ ചിലർ പിടിച്ചു വെക്കുകയും അതിന് കൊള്ളയടിക്കുകയും ചെയ്തിരിക്കുന്നു. ആ കൊള്ളയടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസ് അവരെ പിടികൂടുകയും വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഇതേക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത്, ഈ മേഖലയിൽ ഇപ്പോൾ ഹമാസ് സജീവമാണ്, അതുകൊണ്ടാണ് അവർക്ക് ഇതിന് സാധിച്ചത്. അതിന് ഫലസ്തീൻ്റെ മേഖലയിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത്, ഇത് ഈ പ്രവർത്തനത്തിന് ഇസ്രായേൽ സൈനികർ തന്നെ അല്ലെങ്കിൽ ഇസ്രായേൽ തന്നെയാണ് മേൽനോട്ടം നയിക്കുന്നത്. അകത്തേക്ക് ഈ ഗസക്ക് വേണ്ടിയിട്ടുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ ഭക്ഷ്യധാന്യങ്ങളുമായിട്ട് എത്തപ്പെടുന്ന വാഹനങ്ങളെ കടത്തി വിടുന്നതും അവരെയാണ്. കൊള്ളയടിക്കാൻ വേണ്ടി പ്രത്യേക സംഘത്തെയും അവർ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അകവും മുൻപും പിറകും നോക്കാത്ത രീതിയിൽ പിടികൂടി വധശിക്ഷ വിധിക്കുകയല്ലാതെ മറ്റൊരു ശിക്ഷാവിധിയും അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിൻ്റെ പിന്തുണയോടുകൂടി ചെയ്യപ്പെടുന്ന പ്രവൃത്തിയായതുകൊണ്ട് ഇതിനപ്പുറം ചെയ്തിട്ടില്ലെങ്കിൽ ഇത് കൂടുതൽ അക്രമത്തിലേക്ക് നീങ്ങുകയും കൊള്ള സംഘങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോഴത്തെ ഗസയുടെ അവസ്ഥ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്ന സമയത്ത് 60%-ലധികം ആളുകൾക്കും വീടില്ലാത്ത സ്ഥിതിയാണ്. കാണുന്ന ഇടത്താണ് അവർ ഉറങ്ങുന്നത്, കിട്ടുന്ന ഭക്ഷണങ്ങളാണ് അവർ കഴിക്കുന്നത്. ആശുപത്രി ആശ്രയിച്ചിട്ട് കാര്യമില്ലാത്തൊരു സ്ഥിതിയിൽ പല ആളുകളും രോഗികളായിക്കൊണ്ട് തന്നെ ഈ നടക്കുന്ന വൈപ്രദേശങ്ങളിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഈ തരത്തിലാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കരയുദ്ധം വീണ്ടും ആരംഭിച്ചുകൊണ്ട് ഈ മേഖല മുഴുവനായി കീഴടക്കാനുള്ള എല്ലാ പ്രവർത്തനവും തങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസങ്ങൾ തന്നെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി തന്നെ പ്രസ്താവിച്ചിരുന്നു.
സമാധാനപരമായിരിക്കുന്ന ഒരു പ്രശ്ന പരിഹാരത്തിനോ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനോ ഇപ്പോൾ ഞങ്ങൾ താല്പര്യം കാണിക്കുന്നില്ല എന്നതും, അതോടൊപ്പം തന്നെ മേഖല കീഴടക്കി ഇവിടെ ഒരു സൈനിക കോളനി പോലെയുള്ള ഒരു പ്രസിഡൻഷ്യൽ ഭരണ രീതി പോലെയുള്ള ഒരു സംവിധാനം ഗസയിൽ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം എന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് കരയുദ്ധം ഞങ്ങൾ വീണ്ടും ആരംഭിക്കൂ എന്ന് പറയുകയും കരയുദ്ധം ആരംഭിക്കുകയും ചെയ്തു. വലിയ മുന്നേറ്റങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിലും ചെറുത്തുനിൽപ്പ് കഠിനവും ഭയങ്കരമായിരുന്നു. വലിയ ഏറ്റുമുട്ടലുകൾ പല ഭാഗങ്ങളിലും ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ സ്ഫോടനം നടന്നു. ഏത് തരത്തിലുള്ള സ്ഫോടനം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. രണ്ടുപേർ മരിച്ചു എന്ന് അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇപ്പോഴത്തെ അവിടുത്തെ സാഹചര്യ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് സൈനികപരമായ രീതിയിലുള്ള വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഫലസ്തീനികൾക്ക് ഇപ്പോഴും സാധിക്കുന്നുണ്ട് എന്നുള്ളതും, എല്ലാ തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടും അവരുടെ കൈവശത്തിലേക്ക് ആയുധം എത്തുന്നതോ ആയുധം നൽകുന്നതോ ആയുധം എത്തിക്കൊണ്ടിരിക്കുന്ന റൂട്ടിനെ കുറിച്ചോ ഒരു വിവരങ്ങളും ഇപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രദേശത്തും കൃത്യമായ രീതിയിലുള്ള നിരീക്ഷണങ്ങളും പരിശോധനയും തങ്ങൾ നടത്താറുണ്ട്. എന്നാൽ അതിൻ്റെ ഈ ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വലിയ നിരീക്ഷണം ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് നടത്താറുണ്ട്. അതിനൊക്കെ അപ്പുറമായ രീതിയിലാണ് ബന്ധങ്ങളുള്ളത്. ആ ബന്ധത്തെ കൃത്യമായ രീതിയിൽ പ്രതിരോധിക്കാനോ കണ്ടെത്താനോ സാധിക്കാത്തതിന് പരാജയം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോഴും ഏറ്റുപറഞ്ഞിരിക്കുകയാണ്. ഈ മേഖലയിൽ ഇപ്പോൾ സൈനികർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഇനി തുടർന്നുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. ഈ മേഖലയിൽ നിന്ന് കുറേശ്ശെ സൈനികരെ പിൻവലിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്നുള്ളതും എന്നാൽ അത് സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടല്ല എന്നുള്ള തരത്തിലുമാണ് നമ്മൾക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഗസ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഈ അവരുടെ പൂർണ്ണമായ രീതിയിൽ ഗസയുടെ ആധിപത്യം പിടിച്ചെടുക്കുക എന്നുള്ളത് അത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ് എന്ന് മാത്രമല്ല, സ്ഥായിയായ രീതിയിൽ അവിടെ ഒരു ഭരണ സംവിധാനം ഒരുക്കൂട്ടുക എന്നുള്ളത് ഒരിക്കലും ശാസ്ത്രീയമല്ല, അത് ലക്ഷ്യം കാണുകയില്ല എന്നുള്ള നിർദ്ദേശവും യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാരിന് തന്നെ നൽകി. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് അമേരിക്ക തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് പൂർണ്ണമായ രീതിയിൽ അവിടെ ഇല്ലാതാക്കുക എന്നുള്ളതും ഒരു ഭരണം സ്ഥിരമായ രീതിയിൽ ഗസയിൽ നടപ്പിലാക്കുക എന്നുള്ളതും വേറെ ഏതെങ്കിലും രാജ്യങ്ങളെ ഈ മേഖലയിലുള്ള ഭരണം ഏൽപ്പിക്കുക എന്നുള്ളതും എല്ലാം അശാസ്ത്രീയമാണ്, നടക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് നടക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ മേഖല സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ട് ആലോചിക്കുക, അതിന് ശ്രമിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഇസ്രായേലിന് കിട്ടിയിരിക്കുന്ന വിവരം എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഈ കാര്യം യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അവസാനിക്കാത്തൊരു യുദ്ധ മുനമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാവുക എന്നുള്ളത് തീർച്ചയായിട്ടും അടിസ്ഥാനമായിരിക്കുന്ന കാര്യം തന്നെയാണ്. കാര്യമെന്ന് പറയുന്നത് 1.5 വർഷമായി യുദ്ധം ചെയ്യുന്നു. ഇനിയൊരു ഒന്നര വർഷം യുദ്ധം ചെയ്താലും നമ്മൾക്ക് വലിയ ആധിപത്യം ഉണ്ടാകും എന്ന് പറയാൻ സാധിക്കാതിരിക്കെ എന്തിനാണ് യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നത് എന്ന് നെസറ്റിൽ തന്നെ പല ഈ ഭരണാധികാരികളും ചോദിക്കപ്പെട്ടായിരിക്കും വേറെ പുറത്തു വന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യം സങ്കീർണമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗാസയുടെ റഫയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് രൂക്ഷമായിരിക്കുന്ന പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് നമ്മൾക്കിപ്പോൾ അറിയാൻ വേണ്ടി സാധിക്കുന്നത്.